ഹലോ ഗായ്സ്, ഇന്ന് നമുക്കൊരു ഉണ്ണിയപ്പത്തിൻ്റെ വീഡിയോ കാണാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം അല്ലേ. അപ്പം ഞാൻ ആദ്യം അരി എടുത്ത് വെച്ച്, പച്ചരിയാണ് ഒരു കപ്പ് എടുത്ത് വെച്ച് ഒന്ന് കഴുകിയിട്ട് വേണം കേട്ടോ എല്ലാം എടുക്കാനായിട്ട്. അതുപോലെ തന്നെ ശർക്കര ഞാൻ തിളപ്പിക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചരി എടുത്ത് വെച്ചതിൻ്റെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. അരിപ്പയിലാണ് വെച്ചേക്കണത്, കഴുകി. എന്നിട്ട് അത് നമുക്ക് പതുക്കെ മേളിൽ നിന്നൊക്കെ ഇങ്ങനെ എടുത്ത്, അതായത് അടിയിൽ കുറച്ചും കൂടി വെള്ളം ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ കാണിക്കുന്നത്. എന്നിട്ട് നമുക്കത് ചെറിയ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ചെറിയൊരു തരിതരിപ്പ് വേണേ, അല്ലാണ്ട് ഫൈനായിട്ടൊന്നും നമ്മൾ പൊടിച്ചെടുക്കാൻ പാടില്ല. എന്നിട്ട് ചെറിയൊരു തരിതരിയായിട്ട് പൊടിച്ചെടുക്കുകയാണെങ്കിൽ ആ ഉണ്ണിയപ്പം കഴിക്കുമ്പോൾ ആ ഒരു നമുക്ക് ഫീൽ ചെയ്യണം. അല്ലാണ്ട് ഫൈനായിട്ട് പൊടിക്കുമ്പോൾ അത് ഒരു ഗുണം ഉണ്ടാവില്ല, ഒരു ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല, അതായത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ ശർക്കര നല്ല രീതിയിൽ തന്നെ ഞാനൊരു അര കിലോ ആണ് എടുത്ത് വച്ചിരുന്നത്. അപ്പോൾ ഇനി പോരായ്ക വന്നിട്ടുണ്ടെങ്കിൽ എടുക്കാമല്ലോ, അല്ല അത് ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഒരു കണ്ടെയ്നറിലിട്ടിട്ട് ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാം. എന്തെങ്കിലും വേറെ ആവശ്യത്തിനും ബാലൻസുള്ള ശർക്കര പാനി നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അരി ഞാൻ പൊടിച്ച് നല്ല രീതിയിൽ പൊടിച്ചിട്ടുണ്ട്, അതായത് തരിതരിയായിട്ട്. ശർക്കര ഞാനൊരു അര കിലോ ശർക്കര ഞാനൊന്ന് പാനിയാക്കി എടുത്തു. ഇനി നെക്സ്റ്റ് വേറെ എന്തെങ്കിലും പ്രോസസ്സിന് വേണമെങ്കിൽ അത് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു അര കിലോ എടുത്തത്. ലാസ്റ്റ് ഞാൻ പറയാം എന്തോരം വേണ്ടി വന്നു എന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ എടുത്തത് ഗോതമ്പ് പൊടിയാണ്. അതും ഞാൻ അരിച്ചിട്ടാണ് എടുത്തത്. റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച ഗോതമ്പ് പൊടിയാണ്. അത് എല്ലാം എവിടെ നിന്ന് വാങ്ങിച്ചതാണെങ്കിലും നമ്മൾ അരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഗോതമ്പ് പൊടി 2 സ്പൂൺ എടുത്തു. പിന്നെ 3 പാളയംകോടൻ പഴം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടിയും ഈ അരിപ്പൊടിയും തമ്മിൽ മിക്സ് ചെയ്തു. Then നമ്മൾ പിന്നെ ചേർത്തത് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പാണ് ചേർത്തത്. അതും നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ ഒപ്പം നമ്മൾ പൊടിച്ച് ചേർക്കേണ്ടതായിട്ടുള്ളത് ഞാൻ എടുത്തേക്കുന്ന കുറച്ച് ഏലക്കായും ഒരു നുള്ളു ജീരകമാണ് എടുത്തേക്കുന്നത്, ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം. അപ്പോൾ പാളയംകോടൻ പഴം 3 എണ്ണം എടുത്തത് ഞാൻ നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ പൊടിയിലേക്ക് ആഡ് ചെയ്യണം. ഏലക്കയും ജീരകവും കൂടി പൊടിച്ചത് അതും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ ഒരു മക്കളുള്ളവർ അങ്ങനെയാണല്ലോ, അവർ മിക്സ് ചെയ്യാൻ വരും. അപ്പോൾ അവൻ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട് അത്. Then പിന്നെ എള്ളാണ് ഞാൻ അതിനകത്ത് ചേർത്തത്. എള്ള് ചേർക്കാൻ മറന്നുപോയായിരുന്നു, അന്നേരം എടുക്കാൻ മറന്നുപോയായിരുന്നു. തന്നെ എള്ള് ചേർത്തു. പിന്നെ അതൊക്കെ കൂടി ഞാൻ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മോനെടുത്ത വീഡിയോ ആണ്. പിന്നെ എല്ലാം ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്തു. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാനൊരു നുള്ളു സോഡാപ്പൊടി ചേർത്തിരുന്നു. അത് ഇതിനകത്ത് എടുത്തിരുന്നതാണ്, വീഡിയോ എടുത്തിരുന്നതാണ്, പക്ഷേ അത് മിസ്സായി. വീഡിയോ എടുത്തിരുന്ന ആ ഒരു ചെറിയൊരു ക്ലിപ്പ് മിസ്സായി പോയേ. പിന്നെ ഒരു സ്പൂൺ നെയ്യും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെച്ച് കട്ട് ചെയ്തിട്ടാണ് വീഡിയോ എടുക്കുന്നത്, വേറെ ആരും വീഡിയോ എടുത്തു തരാനായിട്ടില്ല. കുഞ്ഞു പിള്ളേർ ഇടയ്ക്ക് എടുക്കുന്നുണ്ടെങ്കിൽ അവർ പിന്നെ അവർക്കതിന് ശ്രദ്ധ പോകുന്നു, ഇത് എന്തുണ്ടാക്കുന്നതെന്നുള്ള രീതിയിലാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് അവൻ.
എന്നിട്ട് ഞാൻ 2 മണിക്കൂർ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വച്ചു, അടച്ചു വെച്ചു. അതിന് ശേഷം 2 മണിക്കൂറിന് ശേഷമാണ് കേട്ടോ പിന്നെ ഇത് ചെയ്യുന്നത്. 2 മണിക്കൂറിന് ശേഷം പിന്നെ ഞാൻ റിപ്പീറ്റ് വരുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. എണ്ണ ചൂടാക്കിയതിന് ശേഷം നല്ല രീതിയിൽ എണ്ണ ചൂടായതിന് ശേഷം മാത്രം നമ്മൾ ഉണ്ണിയപ്പക്കരയിലേക്ക് ഉണ്ണിയപ്പത്തിൻ്റെ ആ മിക്സ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ തീ ഒന്ന് കുറച്ചിടണം കേട്ടോ. പിന്നെ എന്നിട്ടൊന്ന് സിമ്മിലും കുറച്ചും കൂടി കൂട്ടിയെടുക്കാം. ഹൈ ഫ്ലെയിം വേണ്ടെന്നാണ് ഉദ്ദേശിച്ചത്. ഒഴിച്ച സമയത്ത് ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, ഹൈ ഫ്ലെയിമിലാണ് കിടന്നിരുന്നത്. പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് കുറച്ചിട്ടിട്ട് പതുക്കെ നല്ല രീതിയിൽ, അപ്പോൾ ഉള്ളൊക്കെ നല്ല രീതിയിൽ വെന്ത് വരും. ഈ ഹൈ ഫ്ലെയിമിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളൊന്നും ശരിക്കും വേവത്തില്ല. അപ്പോൾ ലോ ഫ്ലെയിമിൽ നമ്മളിടുക. എന്നിട്ട് അത് ഉള്ളൊക്കെ വെന്ത് കഴിഞ്ഞ് ആ ഉള്ളി ബാക്കിലൊരു ഗോൾഡൻ കളറൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കൊന്ന് തിരിച്ചിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്കൊന്ന് ശരിയാക്കിയെടുക്കാം. അതോടെ ഉണ്ണിയപ്പം നമ്മുടെ റെഡിയാവും. അപ്പോൾ അതാ ഞാനിപ്പോൾ തിരിച്ചിട്ടുണ്ട്, കളറ് മാറിയത് കണ്ടോ. അപ്പോൾ ഈ അപ്പുറവും ഇപ്പുറവും ഈ ഒരു ബ്രൗൺ കളർ വരുന്ന രീതിയിൽ നല്ല രീതിയിലൊന്നാവുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് തീയൊന്നധികം കൂട്ടി വെക്കാണ്ട് കുറച്ച് തന്നെ വെച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് നല്ല ടേസ്റ്റി ഉണ്ണിയപ്പം കിട്ടും. ഇത് നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമായിട്ടുണ്ടായിരുന്നു. 2 മണിക്കൂറേ വെച്ചിട്ടുള്ളൂ. പച്ചരിയൊക്കെ അരച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എനിക്ക് മിക്കപ്പോഴും ആദ്യമൊക്കെ പറ്റിക്കൊണ്ടിരുന്നത് കുറേ മണിക്കൂറുകളോളം അത് റെസ്റ്റ് ചെയ്യാനായിട്ട്, ആ മിക്സ് റെസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയാലും ഉണ്ണിയപ്പം പൊട്ടിപ്പോകാറുണ്ട്, ഒരു ടേസ്റ്റ് കിട്ടാറില്ല, സോഫ്റ്റ് ആവില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഉണ്ണിയപ്പമാണ് ഉണ്ടായത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് എൻ്റെ അഭിപ്രായം എന്നെ അറിയിക്കണം കേട്ടോ. വീഡിയോ എടുത്തതിൽ കുറേ അധികം പോരായ്മകളുണ്ട് എനിക്കറിയാം. ഒരു ട്രൈപോഡ് മേടിച്ചിട്ട് നല്ല രീതിയിൽ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ tata, thanks for watching, bye.